ആനയെ പിടികൂടാൻ വേണ്ടി മയക്കുവെടി വെച്ചതിന് ശേഷം ട്രാൻസ്ലൊക്കേഷൻ ഉണ്ട്. അതിനിടയിൽ എപ്പോഴെങ്കിലും ഉണർന്നാൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി പണ്ട് ഇതിനേക്കാളും വലിയ കാട്ടുകൊമ്പന്മാരായ കുങ്കിയാനകൾ എത്താൻ പോവുകയാണ്. മിഷൻ അരിക്കൊമ്പന്റെ ഭാഗമായ വിക്രമൊക്കെ എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ വനംവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആന ഇപ്പോൾ മാനന്തവാടി ടൗൺ, ഇത് ടൗൺ ആണ്, അവിടെയാണ് ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്, പോലീസുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, ആനയെ കൗതുകത്തോടെ കാണാൻ വേണ്ടി എത്തിയ ആളുകളുണ്ട്. അവരെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോലീസും ഉദ്യോഗസ്ഥരും അവിടെ നിന്ന് മാറ്റുകയാണ്. ആന ഒരുപക്ഷെ പാഞ്ഞെടുത്തേക്കും, അങ്ങനെ വലിയ ഭയമുണ്ട്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് അധികൃതർ നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു, കൃത്യമായി ഈ നിർദ്ദേശങ്ങളോട് സഹകരിക്കണമെന്ന്. ആന രാഹുൽ, ഇപ്പോൾ ആന ഈ നടക്കുന്ന ഭാഗം അത് ഇപ്പോൾ ഒന്ന് തിരിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമുക്ക് അവിടെ കെട്ടിടങ്ങൾ കാണാമായിരുന്നു. ഇപ്പോൾ നിൽക്കുന്ന ഈ ഡയറക്ഷനിലേക്ക് വന്നാൽ അവിടെ എന്താണ്?
ആര്യ, ഇപ്പോൾ ആന നേരത്തെ നിന്ന ഡയറക്ഷനിൽ നിന്ന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഡയറക്ഷനിലേക്ക് നമ്മൾ ഈ കാണുന്ന മൺ റോഡിലൂടെ നേരെ വന്നു കഴിഞ്ഞാലും റോട്ടിലേക്ക് തന്നെയാണ്. അതായത് ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി നേരെ ജനവാസ മേഖലയിൽ പ്രധാനപ്പെട്ട റോട്ടിലേക്ക് തന്നെ ആന വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ ആളുകളും പ്രദേശത്ത് നിന്ന് മാറി നിൽക്കണം എന്നൊരാവശ്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാട്ടാനയാണ് കൺമുന്നിൽ കാണുന്നു. ആശങ്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കൗതുകത്തിൻ്റെ ഭാഗമായൊക്കെ വന്ന ആളുകൾ തന്നെ ഇവിടെ ഉണ്ട്. എന്ത് തന്നെയായാലും വലിയ ആശങ്ക വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ആന മൂവിങ്ങിലാണ്. നമ്മുടെ കൺമുന്നിൽ ആന മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആളുകളെ ഇവിടെ നിന്ന് മാറ്റാനുള്ള കഠിന ശ്രമത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസുകാരൊക്കെ തന്നെ ഉള്ളത്. അവർ ചില ഉദ്യോഗസ്ഥർ കയ്യിൽ തോക്കൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം കാട്ടാന ഏത് സമയത്ത് വേണമെങ്കിലും അക്രമകാരിയാകാം. പ്രത്യേകിച്ച് karnataka യിലെ ഹാസനിൽ നിന്ന് പിടികൂടിയ ആനയാണ് മയക്കുവെടി വെച്ച്. അവിടെ ജനവാസ മേഖലയിൽ നിരന്തരം പ്രശ്നക്കാരനായതുകൊണ്ട് തന്നെ മയക്ക് വെടിവെച്ച് പിടികൂടുകയും പിന്നീട് karnataka വനം വകുപ്പ് കേരള അതിർത്തിയിൽ വനമേഖലയിൽ തുറന്നുവിട്ട ആനയാണ്. അപ്പോൾ ഏത് വിധത്തിൽ ഏത് സമയം ഏത് വിധത്തിൽ എന്ത് ചെയ്യുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത. ആന ഇതാ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറയിൽ കൃത്യമായി കാണാം. ശബ്ദവും പുറപ്പെടുവിക്കുന്നുണ്ട്. കുറച്ച് പുറകോട്ട് കവാ. ആന തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ് രാഹുൽ, വളരെ തൊട്ടടുത്താണ് ആന നിൽക്കുന്നത്.
തീർച്ചയായും
ഈ ശബ്ദമുണ്ടാകുന്ന ഭാഗത്തേക്ക് ആന വരില്ല എന്നൊക്കെ നേരത്തെ പോലീസ് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ അല്ലെന്ന് തോന്നുന്നു.
ആര്യ, ഈ വഴിയിലൂടെ നേരെ വരാതെ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആശ്വാസം എന്നതാണ്. ഈ വഴി നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇതാ കിഷോർ ഭായ്, തോക്ക് തോക്ക് തോക്ക്.
ആ
വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തോക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. ആനയെ ഇൻ കേസ് ഇങ്ങോട്ടേക്ക് ഈ നേരെ റോഡിലേക്ക് കയറി കയറി വരികയാണെങ്കിൽ
ഇപ്പൊ മയക്കുവെടി വെക്കോ?
ശരി, ഇപ്പൊ നമുക്കൊരു താഴ്ന്ന ത- ഈ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് നേരെ ഈ പാതയിലൂടെ നടന്നു വരാം, അവിടെയാണ് ഈ ജനങ്ങളൊക്കെ നിൽക്കുന്നത്. ആ താഴ്ചയിലില്ല, താഴ്ന്ന താഴ്ന്ന പ്രദേശത്തേക്ക് പോകുന്നില്ല ആന, ഒരുപക്ഷെ തിരിഞ്ഞു നടന്നേക്കാം. രാഹുൽ, ആ, ഈ താഴ്ന്ന പ്രദേശത്തേക്ക് പോയാൽ ഈ ആ, എ- എന്താണ് ഈ എളു- കാര്യം നല്ലതാണെന്ന് പറയാനുള്ള കാരണം എന്താണ്?
അതെ, അതായത് ആന ഇപ്പോൾ നിൽക്കുന്ന ആ ഡയറക്ഷനിൽ നിന്ന് നേരെ പുറകോട്ട് താഴ്ന്ന ഭാഗത്തേക്ക് പോയാൽ ആശ്വാസം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അവിടെ നിന്നാണ് ആന ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അതായത് നമ്മൾ നേരത്തെയൊക്കെ കാണിച്ച ആ വയലും വാഴത്തോട്ടവും തെങ്ങിൻ തോപ്പും ഒക്കെ ഉള്ള പ്രദേശമാണ്. ആന പുറകോട്ട് പോയി ഇറങ്ങി പോവുകയാണുള്ളത്, പോവുകയാണെങ്കിൽ ഉള്ളത്. പക്ഷെ നേരെ ഇപ്പുറത്തെ താഴ്ഭാഗത്തേക്കാണ് പോവുക പോകുന്നതെങ്കിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പ്രധാനപ്പെട്ട നഗരത്തിന് തൊട്ടടുത്ത് നിൽക്കുന്നതാണ്. അവിടെ നിന്ന് ചെറിയൊരു മന്തിട്ട കയറി കഴിഞ്ഞാൽ മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡൊക്കെയാണ്. ഞാൻ കുറച്ചു നേരം നിർത്തുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ആന താഴത്തേക്ക് തന്നെ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഉം. നല്ല ദൃശ്യങ്ങളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിൽ കാണുന്നത്. ഒരുപക്ഷെ നല്ല നല്ല വെയിലുണ്ടാകും. നേരത്തെ രാവിലെ മുതൽ തന്നെ കമൽ അത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പൊതുവെ തണുപ്പുള്ള ഒരു പ്രദേശമാണ് wayanad. പക്ഷേ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അങ്ങനെയല്ല, നല്ല ചൂടുണ്ട്. ആ, വളരെ ഹോട്ട് ആയിട്ടുള്ള ഒരു ടൈമാണ്. അതുകൊണ്ടായിരിക്കും നേരത്തെ അല്പസമയം മൈ ചോല പ്രദേശത്തൊക്കെ ഒന്നര മണിക്കൂറോളം ആന നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ആ വെയിലൊന്ന് അകറ്റാൻ വേണ്ടിയായിരിക്കും മണ്ണൊക്കെ മേലേക്ക് വാരിയിടുന്നുണ്ട്.